നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ട് എഫ്ഐആർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം 10 പ്രതികൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ട് എഫ്ഐആർ എടുത്ത ക്രൈംബ്രാഞ്ച്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരെയും അടക്കം പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് രണ്ട് കേസുകൾ എടുത്തത്. ദ്വാരപാലക ശില്പപ്പാളി, കട്ടള എന്നിവയിൽ നിന്നും സ്വർണം കവർന്നതിന് വെവ്വേറെ കേസുകളാണ് എടുത്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പപ്പാളി കേസിൽ 10 പ്രതികളും കട്ടള കേസിൽ 8 പ്രതികളുമാണുള്ളത്. സ്മാർട്ട് ക്രിയേഷൻസ് നിലവിൽ പ്രതിയല്ല. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ചാലക്കുടിയിൽ ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന്റെ ടയർ ഊരിപ്പോയി. തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന സ്വിഫ്റ്റ് പ്രീമിയം എസി ബസിന്റെ മുൻഭാഗത്തെ ടയറാണ് ഓടുന്നതിനിടെ ഊരിപ്പോയത്. ശനിയാഴ്ച വൈകിട്ട് 5:30-ഓടെ ദേശീയപാത ചാലക്കുടി ക്രിമറ്റോറിയത്തിന് സമീപമായിരുന്നു സംഭവം. അമ്പലപ്പുഴയിൽ ഗൃഹനാഥനെ സ്വന്തം കൃഷിയിടത്തിന് സമീപത്തെ വെള്ളക്കെട്ടിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. കക്കാഴം പുതിയ വീട് കന്നിട്ട ചിറയിൽ ഗോപിയെയാണ് ശനിയാഴ്ച വൈകിട്ട് 3:30-ഓടെ നാലുപാടം പാടശേഖരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പാടത്തേക്ക് പോയ ഗോപി ഏറെ നേരമായിട്ടും തിരികെ എത്താത്തതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്താനായത്. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. കോഴിക്കോട് ബീച്ചിന് സമീപം കൈയും കഴുത്തും മുറിച്ച് അജ്ഞാതൻ ജീവനൊടുക്കിയ നിലയിൽ. രക്തത്തിൽ കുളിച്ച നിലയിലാണ് ശുചീകരണ തൊഴിലാളികൾ ഇയാളെ കണ്ടത്. കോഴിക്കോട് ബീച്ചിന് സമീപമാണ് സംഭവം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സമീപത്തു നിന്നും ബ്ലേഡും മദ്യക്കുപ്പിയും കണ്ടെത്തി. തെരഞ്ഞെടുപ്പിലെ പരാജയം ആലപ്പുഴ കെഎസ്യുവിൽ പൊട്ടിത്തെറി. പരാജയത്തിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം പ്രവർത്തകർ. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ജില്ലാ പ്രസിഡന്റിന്റെ കഴിവുകേട് കൊണ്ടാണെന്നാണ് ആക്ഷേപം. സംഘടന രൂപീകൃതമായ ആലപ്പുഴയിൽ ഒരിടത്ത് പോലും ജയിക്കാത്തതിൽ അണികൾക്കിടയിൽ രോഷം പുകയുകയാണ്. കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു കോളേജിൽ പോലും ഭരണമുറപ്പിക്കാൻ കെഎസ്യുവിന് കഴിഞ്ഞില്ല. ജില്ലയിലെ 19 കോളേജുകളിലും എസ്എഫ്ഐ വിജയിക്കുകയായിരുന്നു. ഇതാണ് കെഎസ്യുവിലെ ഒരു വിഭാഗം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്.